ഓക്കെ, ഒരാളുടെ സാധനം ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് വിറ്റപ്പോൾ അയാൾക്ക് ഇരുപത്തി അഞ്ച് ശതമാനം ലാഭം കിട്ടി. എന്നാൽ എത്ര രൂപയ്ക്ക് വിറ്റാൽ അയാൾക്ക് പത്ത് ശതമാനം നഷ്ടമുണ്ടാകും? അപ്പൊ ഈ ഒരു പാറ്റേൺ ക്വസ്റ്റ്യൻ തിരിച്ചുള്ള ഒരു ഫോം കൂടെ ഉണ്ട് നമുക്ക്. ഒരു സാധനം ഒരാൾ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് വിറ്റപ്പോൾ അയാൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം നഷ്ടമുണ്ടായി എങ്കിൽ അത് എത്ര രൂപയ്ക്ക് വിറ്റാൽ പത്ത് ശതമാനം ലാഭമുണ്ടാകും എന്ന് പറയുന്ന കോൺസെപ്റ്റ് കൂടി നമുക്കുണ്ട്. അപ്പൊ നമുക്ക് ഇത് ഒന്ന് ഡയറക്റ്റ് മെത്തേഡിൽ നമുക്ക് ചെയ്യാൻ പറ്റും ഈ ക്വസ്റ്റ്യൻ. അതല്ല എങ്കിൽ നമുക്കൊരു ഫോർമുല യൂസ് ചെയ്തും ചെയ്യാം. അപ്പൊ ഡയറക്റ്റ് മെത്തേഡ് നമുക്ക് രണ്ടും ഒന്ന് പഠിച്ചു പോകാം. നമുക്ക് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് വിറ്റപ്പോൾ അയാൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം ലാഭം കിട്ടിയെന്നാണ് പറയുക. അയാൾക്ക് പത്ത് ശതമാനം നഷ്ടമുണ്ടാകുമ്പോൾ ആണെങ്കിൽ എത്ര രൂപയ്ക്ക് വിറ്റാൽ എന്നാണ് ചോദ്യം. ഓക്കെ, നമുക്ക് നോക്കാം. ഓക്കെ, ഇത് ഡയറക്റ്റ് മെത്തേഡ് എന്ന് പറയുന്നത് എന്താ പറയുക, വിറ്റ വില എന്ന് പറയുന്നത് അദ്ദേഹം അത് ആ സാധനം വിറ്റ വില എന്ന് പറയുന്നത് വിറ്റ വില എന്ന് പറയുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. അപ്പൊ അദ്ദേഹത്തിന് കിട്ടിയ ലാഭം പ്രോഫിറ്റ് പെർസെന്റേജ് പറയുന്നത് ഇരുപത്തിയഞ്ച് ശതമാനമാണ് അല്ലേ? സോ അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ലോസ് എത്ര ശതമാനം ഉണ്ടാവണം? പത്ത് ശതമാനം. അപ്പൊ നമുക്ക് ഇത് വെച്ചിട്ട് എന്ത് ചെയ്യാം, വിറ്റ വിലയും പ്രോഫിറ്റ് പെർസെന്റേജ് പറയാം. നമുക്ക് വാങ്ങിയ വില കണ്ടുപിടിക്കാൻ പറ്റും. നമ്മുടെ ഫോർമുല എന്താണ്? വി വി വാവി നൂറിൽ നൂറ് പി. ഇത് നമ്മുടെ ഫോർമുലയാണ്, നിങ്ങൾക്ക് അറിയാം. എന്നാണ് നിങ്ങൾ പഠിച്ചു വെച്ചിട്ടുണ്ട്. ഞാൻ നമ്മൾ പഠിച്ചിട്ടുള്ള ഒരു മെത്തേഡ് ഇങ്ങനെയാണ്. സോ നമ്മളതങ്ങനെ പറയുന്നു. Then വിറ്റ വില നമുക്കറിയാം ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. ഇത് ഡയറക്റ്റ് മെത്തേഡാണ് കേട്ടോ, നമുക്ക് പിന്നീട് എളുപ്പമായി പറയാം. സോ വാങ്ങിയ വില ഇൻറ്റു നൂറിൽ വാങ്ങിയ നമുക്ക് അറിയില്ല, അത് കണ്ടുപിടിക്കാം നമുക്ക് അല്ലേ? സോ നൂറ് പ്ലസ് പി നൂറ്റി ഇരുപത്തി അഞ്ചെന്ന് കിട്ടും അല്ലേ? ശരിയല്ലേ? നമുക്ക് വാങ്ങിയ വില കിട്ടാൻ വേണ്ടി നമുക്ക് ഇതിനെ പറക്കി ഇപ്പുറത്ത് കൊണ്ടുവരാം. അപ്പൊ എന്താവുക, ഇവിടെ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയുണ്ട്. സോ ഇതിങ്ങ് ഇപ്പുറത്ത് വരുമ്പോൾ നൂറ്റി ഇരുപത്തി അഞ്ച് ബൈ നൂറ് ഇവിടേക്ക് വരുമ്പോൾ എന്തായിട്ട് മാറും? ഒരുപാട് നമ്മൾ പറഞ്ഞതാണ്, ജസ്റ്റ് തിരിച്ചങ്ങ് പഠിച്ചു വെക്കുക. അത് എങ്ങനെ വന്നു എന്നുള്ളത് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട് അല്ലേ, ഡിസ്കസ് ചെയ്ത സാധനമാണ്. സോ എപ്പോഴും എപ്പോഴും നമ്മൾ പറയുന്നില്ല. നമ്മൾ എന്ത് ചെയ്യാണ്, ആ സാധനം അതുപോലെ നമ്മൾ തിരിച്ചു വരുമ്പോൾ ഇത് നൂറ്റി ഇരുപത്തഞ്ച് ബൈ നൂറ് വരുമ്പോൾ നൂറ് ബൈ നൂറ്റി ഇരുപത്തഞ്ചാവും. ഇത് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് എത്ര വരിക? പത്ത്. പത്ത് ഇൻറ്റു നൂറ് എന്ന് പറഞ്ഞാൽ ആയിരം. സോ വാങ്ങിയ വില നമുക്ക് ആയിരം എന്ന് കിട്ടി അല്ലേ? ഇനി പത്ത് ശതമാനം നഷ്ടമുണ്ടാകണമെന്നാണ് ക്വസ്റ്റ്യനിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്ക് പത്ത് ശതമാനം നഷ്ടമുണ്ടെങ്കിൽ നമുക്ക് നോക്കാം എത്ര രൂപയ്ക്ക് വിൽക്കണം എന്നാണ് ചോദ്യം അല്ലേ? എത്ര രൂപയ്ക്ക് വിൽക്കണം പത്ത് ശതമാനം നഷ്ടമുണ്ടാകാൻ? നമുക്ക് എങ്ങനെ ചെയ്യാം? വിറ്റ വില is equal to വാങ്ങിയ വില ഇൻറ്റു അല്ലേ? ഞങ്ങൾ പഠിച്ചിട്ടുള്ളത് നമ്മൾ പഠിച്ചിട്ടുള്ള നമ്മുടെ ഇക്വേഷൻ എന്ന് പറയുന്നത് വിറ്റ വില കണ്ടുപിടിക്കണം, വാങ്ങിയ വില ഇൻറ്റു നൂറിൽ നൂറ് പി എൽ ഇവിടെ ലോസ് ആണ്. സോ നൂറിൽ നൂറ് മൈനസ് എൽ എന്ന് എഴുതണം. സോ ലോസ് വന്നാൽ മൈനസ് എൽ കൊടുക്കേണ്ടേ. സോ നമുക്ക് നോക്കാം അല്ലേ? അപ്പൊ വാങ്ങിയ വില എത്രയാണ്? ആയിരം ഇൻറ്റു നൂറിൽ തൊണ്ണൂറ് അല്ലേ? നൂറ് മൈനസ് പത്ത് എന്നാണ് പറയുന്നത്. ലോസ് പത്ത് പെർസെന്റേജ് എന്നാ പറഞ്ഞേക്കുന്നത്. സോ നോക്കി രണ്ട് രണ്ട് പൂജ്യം വെട്ടിപ്പോയി, പത്ത് ഇൻറ്റു തൊണ്ണൂറ് തൊള്ളായിരം അല്ലേ? ഇത് ഡയറക്റ്റ് മെത്തേഡ്. ഇനി നമുക്ക് അല്ലാണ്ടൊരു മെത്തേഡ് ഉണ്ട്. നമുക്ക് ക്വസ്റ്റ്യൻ എങ്ങനെയാണ്, ഒരു ആയിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് ഇപ്പൊ നമ്മൾ ഡയറക്റ്റ് നേരത്തെ പഠിച്ചിട്ടുള്ള ഒരു ഫോർമുലയുണ്ട്. ഒരു സംതിങ് റേറ്റിന് വിറ്റു അല്ലേ, വിറ്റ വില എന്ന് പറയുന്ന സംതിങ് പറയുന്നുണ്ട്. Then അങ്ങനെ ഒരു വിറ്റ് സോറി ഓക്കെ അപ്പൊ വിറ്റ് വില സംതിങ് എന്ന് പറയുന്നുണ്ട്. Then അതിനുശേഷം പ്രോഫിറ്റ് ഇത്ര ഉണ്ടായി, ലോസ് ഇത്ര ഉണ്ടായി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇതിന് രണ്ട് രീതി ചോദിക്കാൻ പറ്റും. ഒന്ന്, ഒരു ഏതെങ്കിലും ഒരു വസ്തു എന്ന് പറയുന്നത് ഒരു നമുക്ക് പറയാം എക്സ് രൂപയ്ക്ക് വിറ്റു, എക്സ് രൂപയ്ക്ക് വിറ്റു. അപ്പൊ വിറ്റ വില എക്സ് രൂപയാണ് അല്ലെ? വിറ്റ വില എക്സ് രൂപയാണ്. Then ഇനി അപ്പൊ അങ്ങനെ വിറ്റപ്പോൾ നമുക്ക് പറയാണ് എൽ പെർസെന്റേജ് ലോസ് ഉണ്ടായി, P percent L percent loss ഉണ്ടായത്, പി പെർസെന്റേജ് പ്രോഫിറ്റ് ഉണ്ടാകാൻ എത്ര രൂപയ്ക്ക് വിൽക്കണം എന്നാണ് ചോദ്യം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ formula X into hundred plus P by hundred minus L, ഇതായിരിക്കും നമ്മുടെ ഫൈനൽ ആൻസർ. ഇനി ഇവിടെ പറയുന്നത് എക്സ് രൂപയ്ക്ക് വിറ്റു, ആദ്യം പി പെർസെന്റേജ് പ്രോഫിറ്റ് ഉണ്ടായി എങ്കിൽ എൽ പെർസെന്റേജ് നഷ്ടമുണ്ടാകാൻ എത്ര രൂപയ്ക്ക് വിൽക്കണം എന്ന് വെച്ചാൽ നമ്മൾ ഇത് ഫോം തിരിച്ചിട്ട് കൊടുത്താൽ മതി. Hundred plus sorry hundred minus L by hundred plus P. നോക്കാം, ഇവിടെ ശരിയാവും നോക്കാം. ഇതാണ് നമ്മുടെ ഫോർമുല അല്ലേ? ആദ്യം എത്രയാണ്? ഇരുപത്തിയഞ്ച് ശതമാനം ലാഭത്തിന് വിറ്റു, പത്ത് ശതമാനം ലോസ് ഉണ്ടാവാൻ നഷ്ടമുണ്ടാകാൻ എത്ര രൂപയ്ക്ക് വിൽക്കണം നോക്കാം. നമുക്ക് എക്സ് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് അല്ലേ? ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് ഇൻറ്റു മുകളിൽ നൂറ് മൈനസ് എൽ, അതായത് നൂറ് മൈനസ് പത്ത് തൊണ്ണൂറ് ബൈ നൂറ് പ്ലസ് പി നൂറ്റി ഇരുപത്തി അഞ്ച്. സോ കട്ടായി പോയി പത്ത് പത്ത് തൊണ്ണൂറ് തൊള്ളായിരം. ഇത്ര ഈ ഒരു സ്റ്റെപ്പിൽ നമുക്ക് ഒറ്റ സ്റ്റെപ്പിൽ നമുക്ക് ആൻസർ ആയി തൊള്ളായിരം. സോ തൊണ്ണൂറല്ല തൊള്ളായിരം. അപ്പൊ ഇങ്ങനെയും നമുക്ക് വേണമെങ്കിൽ ഈ ഒരു ക്വസ്റ്റിനെ ചെയ്യാനായിട്ട് പറ്റും എന്നാണ് പറയാം. അപ്പൊ ഏത് മെത്തേഡിൽ വേണം നമുക്കിതിനെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ഒരു കാണാതെ പഠിച്ചു വെക്കുന്ന മെത്തേഡ്, ഇത് നമ്മൾ ഏത് ക്വസ്റ്റ്യൻ വന്നാലും നമുക്ക് ചെയ്യാൻ പറ്റും. എങ്ങനത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചാലും നമുക്ക് ഡയറക്റ്റ് മെത്തേഡ് ലോജിക്ക് വെച്ച് പഠിച്ചു വെച്ചാൽ നമുക്ക് പഠിക്കാനായിട്ട് പറ്റും എന്നുള്ളതാണ് പറയാം. ഓക്കെ, അപ്പോൾ അടുത്ത ക്വസ്റ്റിനോട് പോവാം. സെക്കൻഡ് ക്വസ്റ്റ്യൻ, ഒരു സമപാർശ്വ ത്രികോണത്തിലെ തുല്യമല്ലാത്ത കോൺ എൺപത് ഡിഗ്രി ആയാൽ മറ്റ് രണ്ട് കോണുകൾ, അതായത് തുല്യമായ കോണുകളുടെ അളവെന്ത് എന്നുള്ളതാണ് നമ്മളുള്ള ചോദ്യം. ഒരു സമപാർശ്വ ത്രികോണം എന്ന് പറയുന്നത് ജോമെട്രിക്കകത്താണ്. നമ്മുടെ എന്താ പറയാ university lgs ജോമെട്രി എന്ന് പറയുന്ന കോൺസെപ്റ്റ് പറയുന്നില്ല. പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? കഴിഞ്ഞൊരു കഴിഞ്ഞ ഫസ്റ്റ് ഫേസിനകത്തും അവർ ഐഡന്റിറ്റി എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്നും ചോദിച്ചിട്ടുണ്ട്, സർവ്വസമവാക്യങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചു, സിലബസിലില്ലാത്ത. അതുകൊണ്ട് നമുക്ക് ജസ്റ്റ് നോക്കി പോകാം. ഒരു സമപാർശ്വ ത്രികോണത്തിൽ തുല്യമല്ലാത്ത കോൺ എൺപത് ഡിഗ്രി. അപ്പോൾ നമ്മൾ എന്താണ് ഈ സമപാർശ്വ ത്രികോണം എന്ന് നമ്മൾ ആദ്യം അറിയണം, എങ്കിൽ മാത്രമേ നമുക്കിത് പറയാൻ പറ്റുള്ളൂ, ശരിയല്ലേ? അപ്പോൾ എന്താ സമപാർശ്വ ത്രികോണം? ഒരു ത്രികോണം എന്ന് പറയുന്നത് നമുക്ക് ഒന്ന് രണ്ട് വശങ്ങൾ, ത്രികോണത്തിൽ ഏതെങ്കിലും രണ്ട് വശങ്ങൾ തുല്യമാണെങ്കിൽ നമുക്കതിനെന്ത് പറയാം? അതൊരു സമപാർശ്വ ത്രികോണമാണെന്ന് പറയാം. സമഭുജം മീൻസ് എല്ലാ വശങ്ങളും തുല്യം. ഈ സമപാർശ്വന്റെ ഇംഗ്ലീഷ് എന്താണ് പറയുക? ഐസോസെലസ് ട്രയാങ്കിൾ എന്നാണ്. സമഭുജം എല്ലാ വശങ്ങളും തുല്യമാണെങ്കിൽ ഇക്വിലാറ്ററൽ ട്രയാങ്കിൾ എന്നാണ്. മൂന്ന് വശങ്ങളും വ്യത്യസ്തമാണെങ്കിൽ നമ്മൾ വിഷമഭുജ ത്രികോണം അല്ലെങ്കിൽ സ്കാലിയൻ ട്രയാങ്കിൾ എന്ന് പറയാം. ഓക്കെ, അപ്പൊ നമ്മൾ ഇത്രയാണ് പറഞ്ഞു വെക്കുക. ഇതിനകത്ത് ഒരു പ്രത്യേകതയുണ്ട്. ഒരു ത്രികോണത്തിലെ രണ്ട് വശങ്ങൾ തുല്യമാണെങ്കിൽ അതിനെ വിളിക്കുന്ന പേരാണ് സമപാർശ്വ ത്രികോണം അല്ലെങ്കിൽ ഐസോസെലസ് ട്രയാങ്കിൾ എന്ന് പറയുന്നത്. ഇനി ഈ രണ്ട് വശങ്ങൾ കറക്റ്റായിട്ട് തീറം പറയുന്നത് എങ്ങനെയാണ്, ആ നിയമം പറയുന്നത് എങ്ങനെയാണ്? തുല്യമായ വശങ്ങൾ ഏതാണോ ആ വശങ്ങൾക്കെതിരെയുള്ള കോണുകൾ തുല്യമായിരിക്കും. അതായത് ഈ വശത്തിന് നേരെ എതിരുള്ള കോണാണ് ഇതാണ് കേട്ടോ, ഇതിന് നേരെയുള്ള കോണാണ് ഇതാണോ, ഇത് രണ്ടും തുല്യമായിരിക്കും. നമുക്ക് അങ്ങനെ വേണ്ട, അതൊരു ബുദ്ധിമുട്ടുള്ള ഏരിയ, നമുക്കതൊന്നും വേണ്ട. അതൊക്കെ സ്കൂൾ പിള്ളേരെ നമ്മൾ പഠിപ്പിക്കുന്ന രീതിയാണ്, നമുക്കത് വേണ്ട. നമ്മളെങ്ങനെ പറയുന്നു? ഒരു സമപാർശ്വ ത്രികോണത്തിലെ പാദകോണുകൾ തുല്യമായിരിക്കും. വളരെ സിമ്പിളാണ്. പാദകോൺ മീൻസ് തുല്യമല്ലാത്ത വശം ഏതാണോ അതിനെയാണ് പാദം എന്ന് വിളിക്കുക. ഇപ്പൊ ഈ രണ്ട് വശം തുല്യമാണ് പറഞ്ഞേക്കല്ലേ, അപ്പൊ അതിന്റെ അതല്ലാത്ത തുല്യമല്ലാത്തൊരു വശം ഉണ്ടാവും, ആ വശത്തിനെ വിളിക്കുന്ന പേരാണ് പാദം. സോ ഈ പാദകോണുകൾ തുല്യമായ, പാദത്തിൽ വരുന്ന രണ്ട് കോണ് അത് ഇത് തന്നെ ആയിരിക്കും അല്ലേ, ഈ രണ്ട് കോണും തുല്യമായിരിക്കും. ഇനി തുല്യമല്ലാത്ത കോൺ എൺപത് ഡിഗ്രി എന്നൊരു പറഞ്ഞിരിക്കുകയാണ്.
തുല്യമല്ലാത്ത കോൺ എൺപത് ഡിഗ്രി. എങ്കിൽ ഈ പാദകോണുകൾ എന്ത് എന്നുള്ളതാണ് ചോദ്യം. സിംപ്ലി നോക്കാം നമുക്ക് എങ്ങനെയാണ് ഒരു ത്രികോണത്തിലെ കോണുകളുടെ എല്ലാം കൂടി തുക എത്രയായിരിക്കും? അത് നൂറ്റി എൺപതായിരിക്കും, നമുക്കറിയാം അല്ലേ? അപ്പൊ ഈ കോൺ ഞാൻ ഇത് എക്സ് ആണെന്ന് ഞാൻ പറയുകയാണെങ്കിൽ ഇത് എത്രയാ? ഇത് എക്സ് ആയിരിക്കത്തില്ലേ? ഇത് ഡയറക്റ്റ് മതി, ഇത്രയും ആവശ്യമൊന്നുമില്ല, നമുക്ക് സിമ്പിളായിട്ട് പറയാൻ പറ്റും. ഇനി നമുക്ക് നോക്കാം. അപ്പൊ ഈ മൂന്ന് കോൺ എക്സും ഈ എക്സും ഈ എൺപതോടെ കൂട്ടുമ്പോൾ നമുക്ക് എത്ര കിട്ടണം? നമുക്ക് നൂറ്റി എൺപത് ഡിഗ്രി കിട്ടണം. കാര്യം ഒരു ത്രികോണത്തിലെ ആംഗിൾ സം പ്രോപ്പർട്ടി, ഒരു ത്രികോണത്തിലെ കോണുകളുടെ തുക എന്ന് പറയുന്നത് എപ്പോഴും എന്തായിരിക്കും? നൂറ്റി എൺപതായിരിക്കും. നോക്കാം, എക്സ് അത് എക്സ് എത്രയാണ്? രണ്ട് എക്സ്. ഈ എൺപതങ്ങ് അപ്പുറത്തും എന്താവും? നൂറ്റി എൺപത് മൈനസ് എൺപത് നൂറ്. ഇനി എക്സ് രണ്ടങ്ങ് അപ്പുറത്തും എന്താവും? നൂറ് ബൈ രണ്ട് അൻപത്. അപ്പൊ ഈ കോണത്തായിരിക്കും അൻപത്, ഇത് എത്രയായിരിക്കും? അപ്പൊ തുല്യമായ കോൺ എത്രയായിരിക്കും? അൻപത് ഡിഗ്രി ആയിരിക്കും. ഇത് നമുക്ക് എളുപ്പത്തിൽ എങ്ങനെ ചെയ്യാം? ഇത് എൺപതല്ലേ, എല്ലാം കൂട്ടുമ്പോൾ നൂറ്റി എൺപത് കിട്ടണ്ടേ? അപ്പൊ ബാക്കി രണ്ടൂടെ നൂറായിരിക്കില്ലേ അല്ലേ? ഇത് എൺപതാകുമ്പോൾ രണ്ടൂടെ നൂറാകും, ഇല്ല നൂറ്റി എൺപതാവണം. അപ്പൊ നൂറാണ്, ഇത് രണ്ടും തുല്യവുമാണ്. അപ്പൊ നൂറുമാണ് തുല്യവുമാണെങ്കിൽ നമുക്ക് എന്ത് പറയാം? രണ്ടും അൻപത് അമ്പത് വീതമായിരിക്കും എന്ന് നമുക്ക് സിംപ്ലി പറയാൻ പറ്റും അല്ലേ? സോ നമുക്ക് അടുത്തോട്ട് വരാം. ഇതാണ് ചോദ്യം എഴുപത്തിമൂന്ന്, അതായത് മൂന്നാമത്തെ ചോദ്യം. ആ ഇത് S C R T text ബുക്കിലുള്ള ചോദ്യമാണ്. അതായത് ഭാഗങ്ങൾ ഭിന്നസംഖ്യയുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന ചോദ്യമാണ്. എസ് സി ആർ ടി നമ്മൾ പഠിപ്പിച്ചിട്ടുള്ള ടോപ്പിക്കാണ്. ആറ് ലിറ്റർ പാൽ എട്ട് കുപ്പികളിൽ തുല്യമായി വീതിച്ചതിന് ശേഷം ഒരു കുപ്പിയിലെ പാലിന്റെ മൂന്നിൽ രണ്ട് ഭാഗം എടുത്ത് ചായ ഉണ്ടാക്കി എങ്കിൽ ചായയിൽ ഉപയോഗിച്ച പാല് എത്ര എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ ആറ് ലിറ്റർ പാൽ നമ്മുടെ കയ്യിലുണ്ട്. അത് ആറ് ലിറ്റർ പാലുണ്ട്, എട്ട് കുപ്പികളിൽ നമുക്ക് നിറയ്ക്കണം. ആ കുപ്പികൾ നിറച്ച ശേഷം ഒരു കുപ്പിയിൽ നിന്നും മൂന്നിൽ രണ്ട് ഭാഗം എടുത്ത് ചായ ഉണ്ടാക്കി എന്നാൽ ചായക്ക് ഉപയോഗിച്ച പാൽ എത്ര ലിറ്റർ എന്നുള്ളതാണ് ചോദ്യം എന്ന് പറയുന്നത് അല്ലേ? ക്ലിയർ അല്ലേ? കുഴപ്പമില്ലല്ലോ. ഒരു കുപ്പിയിലെ പാലിന്റെ മൂന്നിൽ രണ്ട് ഭാഗം എടുത്ത് ചായ ഉണ്ടാക്കി എന്നാണ് ചോദ്യം. അപ്പൊ നമുക്ക് നോക്കാം നോക്കാം ആറ് ലിറ്റർ പാൽ നമ്മുടെ കയ്യിലുണ്ട്. എട്ട് കുപ്പികളിലാക്കുമ്പോൾ എന്ത് ചെയ്യും? ആകെ നമ്മൾ ആറ് ലിറ്റർ ഉണ്ട് അല്ലേ? അത് എട്ട് കുപ്പികളിലായിട്ട്, അതായത് ആറിനെ എട്ടായിട്ട് ഭാഗിക്കുകയാണ്, മീൻസ് ആറ് ബൈ എട്ട്. അപ്പൊ ഓരോ കുപ്പിയിലുമുള്ളത്, ഒരു കുപ്പിയിൽ എത്രയുണ്ട്? ഒരു കുപ്പിയിൽ ആറ് ബൈ എട്ട് ലിറ്റർ ആയിരിക്കും ഉണ്ടാവുക. വേണമെങ്കിൽ കട്ട് ചെയ്ത് സിംപ്ലിഫൈ ചെയ്യാം, വേണം പിന്നെ കട്ട് ചെയ്യാം. അപ്പോൾ ആറ് ബൈ എട്ട് ലിറ്റർ ആയിരിക്കും ഉണ്ടാവുക. എവിടെ? ഓരോ കുപ്പിയിലും. ശരിയല്ലേ? കാര്യം ആകെ ആറ് ലിറ്റർ ഉണ്ട്, അതിനെ ഡിവൈഡ് ചെയ്ത് നമ്മൾ എന്താക്കി? എട്ട് കുപ്പികളിലാക്കി എന്നാ പറയാ. സോ ആറ് ബൈ എട്ട് ലിറ്റർ. സിമ്പിൾ അല്ലേ? കുഴപ്പമില്ലല്ലോ. ശരി, അപ്പൊ ഇനി നമ്മൾ എന്താ പറയാ? ഇനി നമ്മൾ പറയുന്നത് രണ്ടേ ബൈ മൂന്ന്, അതിൽ ഒരു കുപ്പിയിലുള്ളതിന്റെ രണ്ടിൽ മൂന്നിൽ രണ്ട് ഭാഗം എടുത്ത് ചായ ഉണ്ടാക്കി. അപ്പൊ ഒരു കുപ്പിയിലുള്ളതിന്റെ മൂന്നിൽ രണ്ട് ഭാഗം, അതായത് ഒരു കുപ്പി ആറ് ബൈ എട്ടാണ്, അതിൽ നിന്നും അതിന്റെ മൂന്നിൽ രണ്ട് ഭാഗം കണ്ടുപിടിക്കാം. അതിന്റെ മൂന്നിൽ രണ്ട് ഭാഗം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിന്റെ മൂന്നിൽ രണ്ട് ഭാഗം നമ്മൾ പറഞ്ഞിട്ടുണ്ട് എട്ടിലാറിന്റെ മൂന്നിൽ രണ്ട് ഭാഗം. ഇപ്പൊ നമ്മൾ മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഇന്റെ വന്നാൽ ഇൻറ്റു ആക്കുക, സംശയം വരരുത്. ഇവിടെ സംശയം വരും, ഫ്രാക്ഷൻ വരുമോ? നമുക്ക് സംശയം വരും ഇന്റെ വരുമ്പോ. നമ്മൾ അതിന് എളുപ്പ വഴി പറഞ്ഞിട്ടുണ്ട്, ഇന്റെ വന്നാൽ ഇൻറ്റു ആക്കുക. അപ്പൊ എന്താ ചെയ്യേണ്ടത്? ഒരു കുപ്പിയിലുള്ളതിന്റെ മൂന്നിൽ രണ്ട് ഭാഗം മീൻസ് എട്ടിലാറിന്റെ മൂന്നിൽ രണ്ട്, ഇന്റെ മാറ്റി ഇൻറ്റു ആക്കുക. അപ്പൊ എന്താവും? ആറ് ബൈ എട്ട് ഇൻറ്റു മൂന്ന് രണ്ട് അല്ലെങ്കിൽ രണ്ട് ബൈ മൂന്ന്, അത്രേ ഉള്ളൂ. ഇത് വെട്ടാം.
രണ്ട് മൂന്ന് ആറ് എത്രയാ? നാല്. രണ്ട് ബൈ നാല്. ഇനി വീണ്ടും വെട്ടാം. എങ്ങനെ? ഒരു രണ്ട് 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 നാല്, ഒന്ന് ബൈ രണ്ട്. സോ നമ്മുടെ ചോദ്യം എന്തായാലും നമ്മുടെ ചോദ്യം നമുക്ക് നോക്കാം. എന്തായിരുന്നു ക്വസ്റ്റ്യൻ? നമ്മളോടുള്ള ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ആ ഇത് ഭാഗം ചായ ഉണ്ടാക്കിയെങ്കിൽ ചായക്ക് ഉപയോഗിച്ച പാൽ എത്ര എന്ന് പറഞ്ഞാൽ എത്രയായിരിക്കും? അര ലിറ്റർ. ആ സി ഓപ്ഷൻ ആയിരിക്കും നമ്മുടെ ആൻസർ എന്ന് പറയുക, അല്ലെ? അപ്പോൾ അത് ക്ലിയർ ആണല്ലോ. നമുക്ക് അടുത്ത ക്വസ്റ്റിനോട്ട് പോവാം. Then ഇതാണ് നമ്മുടെ അടുത്ത ക്വസ്റ്റ്യൻ. ക്വസ്റ്റ്യൻ ഞാൻ കുറച്ചൊന്ന് വലുതാക്കി വയ്ക്കാം, നോക്കാം നമുക്ക് ആ ക്വസ്റ്റ്യൻ ക്ലിയർ ആണ് നോക്കാം. ഓക്കെ, ക്വസ്റ്റ്യൻ: ഒരു ചതുരത്തിന്റെ നീളവും വീതിയും തമ്മിലുള്ള അംശബന്ധം അഞ്ച് is to രണ്ടാണ്. ഒരു ചതുരത്തിന്റെ നീളവും വീതിയും തമ്മിലുള്ള അംശബന്ധം അഞ്ച് is to രണ്ടാകുന്നു. ചതുരത്തിന്റെ ചുറ്റളവ് നൂറ്റി നാൽപ്പത് സെന്റിമീറ്റർ ആയാൽ ചതുരത്തിന്റെ പരപ്പളവ് എന്ത് എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ നീളം is to വീതി എന്ന് പറയുന്നത് നമുക്ക് എന്ത് പറയാൻ പറ്റും? നീളം is to വീതി എന്ന് പറയുന്നവർ എന്ത് പറഞ്ഞിട്ടുണ്ട്? അവർ അഞ്ച് is to രണ്ടാണെന്ന് പറയുന്നുണ്ട്. ഇനി അതിന്റെ ചുറ്റളവ് നൂറ്റി നാൽപ്പത് സെന്റിമീറ്റർ എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ചുറ്റളവ് എത്രയാണ്? ചുറ്റളവ് നൂറ്റി നാൽപ്പത് സെന്റിമീറ്റർ എന്ന് പറയുന്നുണ്ട്. നമുക്ക് നോക്കാം, നീളം is to വീതി അഞ്ച് is to ഉണ്ടെങ്കിൽ നീളത്തിന് കറസ്പോണ്ടിങ് ആയിട്ട് വരുന്ന ഏതാണ്? അഞ്ചാണ്. സോ നമ്മൾ എന്ത് ചെയ്യും? നീളം എന്ന് പറയുന്നത് അഞ്ചെന്നല്ല അഞ്ച് എക്സ് എടുക്കും. വീതി എന്ന് പറയുന്നത് വീതി കറസ്പോണ്ട് രണ്ടായി രണ്ട് എക്സ് എടുക്കും. കണ്ടോ? ഇങ്ങനെ നമ്മൾ എടുത്ത് പോകണം. ഇനി നമുക്ക് നോക്കാം, ചുറ്റളവാണ് പറഞ്ഞിരിക്കുക. ചുറ്റളവ് മീൻസ് പെരിമീറ്റർ. സോ പെരിമീറ്ററിന്റെ ഫോർമുല എന്താണ്? രണ്ട് ഇൻറ്റു നീളം പ്ലസ് വീതി, അല്ലേ? അതാണ് നൂറ്റി നാൽപ്പത് എന്ന് പറഞ്ഞിരിക്കുക. ചുറ്റളവ് രണ്ട് ഇൻറ്റു നീളം പ്ലസ് വീതി, അതാണ് നൂറ്റി നാൽപ്പത്. സോ അങ്ങനെയാണ് എങ്കിൽ രണ്ട് ഇൻറ്റു നീളം എത്രയാണ്? അഞ്ച് എക്സ് പ്ലസ് വീതി എത്രയാണ്? രണ്ട് എക്സ്, അല്ലേ? അപ്പോൾ നമുക്ക് എത്ര കൊടുക്കാം? നൂറ്റി നാൽപ്പത്, ശരിയല്ലേ? നമ്മൾ പറക്കി വെച്ചതേ ഉള്ളൂ, വാല്യൂസ് പറക്കി വെച്ച് കൊടുത്തു, സിമ്പിൾ അല്ലേ? നമുക്ക് നോക്കാം, രണ്ട് ഇൻറ്റു അഞ്ച് എക്സ് പ്ലസ് രണ്ട് എക്സ് ഏഴ് X equal to one forty, നൂറ്റി നാൽപ്പത് അല്ലേ? രണ്ട് ഇൻറ്റു ഏഴ് പതിനാല്, പതിനാല് എക്സ് സമം നൂറ്റി നാൽപ്പത്. ഈ പതിനാല് അപ്പുറത്ത് പോട്ടെ, നൂറ്റി നാൽപ്പത് ബൈ പതിനാല് കട്ട് ചെയ്ത് പോകുമ്പോൾ പത്തെന്ന് കിട്ടും. സോ എക്സ് നമുക്ക് പത്തെന്ന് കിട്ടും. ഇനി നമുക്ക് നോക്കാം എന്താണ് നമ്മുടെ ചോദ്യം. ചോദ്യം എന്താണ്? ചോദ്യം നോക്കിയേ, ചോദ്യം അതിന്റെ പരപ്പളവ് എന്ത് എന്നുള്ളതാണ് ചോദ്യം. പരപ്പളവ്. സോ പരപ്പളവ് നമുക്ക് എക്സ് കിട്ടിയല്ലേ? പരപ്പളവ് നീളം നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. എക്സ് പത്താണെങ്കിൽ നോക്കിയേ അഞ്ച് എക്സ് അല്ലേ? അപ്പൊ അഞ്ച് ഇൻറ്റു പത്ത് അൻപത്. വീതി എത്രയാണ്? രണ്ട് ഇൻറ്റു പത്ത് ഇരുപത് അല്ലേ? എക്സ് പത്ത് വെച്ച് കൊടുത്താൽ പോരെ. ഇനി നമ്മുടെ ചോദ്യം പരപ്പളവ് അല്ലേ? വേറെ പേരെന്താണ്? വിസ്തീർണം. നീളം ഗുണം വീതി. സോ നീളം എത്രയാണ്? അൻപത് ഇൻറ്റു വീതി എത്രയാണ്? ഇരുപത്. സോ അഞ്ച് രണ്ട് പത്ത്, പത്ത് ആയിരം, ആയിരം സെന്റിമീറ്റർ സ്ക്വയർ ആയിരിക്കും നമ്മുടെ ആൻസർ. ഓപ്ഷൻ ഉണ്ടോ നോക്കി, ആയിരം സെന്റിമീറ്റർ സ്ക്വയർ. ആയിരം സെന്റിമീറ്റർ സ്ക്വയർ എന്ന് പറയുന്നത് ബി ഓപ്ഷൻ ആണ്. സോ നമുക്ക് അതിന്റെ ആൻസറും കിട്ടി. ഇനി ഒരു സമാന്തര സമാന്തര പ്രോഗ്രഷനിലാണ് സമാന്തര ശ്രേണി എൻ പദങ്ങളുടെ തുക മൂന്ന് എൻ സ്ക്വയർ പ്ലസ് ഒന്നാണ്. മൂന്ന് എൻ സ്ക്വയർ പ്ലസ് ഒന്ന്. ഓക്കെ, അങ്ങനെയാണ് എങ്കിൽ അവിടെ പത്താം പദത്തിനകത്ത് അവിടെ ഒരു മൂന്ന് എൻ സ്ക്വയർ പ്ലസ് ആ ഒന്നിനോടൊപ്പം ഒരു എൻ കൂടെ വരേണ്ട ക്വസ്റ്റൻ ആണ്. ഒരു എറർ ഉണ്ട് ഈ ക്വസ്റ്റിനകത്ത്. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ നമ്മൾ എങ്ങനെ ചെയ്യുമെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തിട്ടുള്ള ചോദ്യമാണ്. അപ്പോൾ ഒരു തുക എന്ന് പറയുന്നത് ഞാൻ ഒരു കണ്ടന്റ് പറഞ്ഞുതരാം. ഓക്കെ, മൂന്ന് എൻ സ്ക്വയർ പ്ലസ് തുക പറയുന്നത് പത്താം പദമാണ് ചോദ്യം, പത്താം പദം. അപ്പോൾ നോക്കാം, നോക്കി ഒരു സമാന്തര ശ്രേണിയുടെ തുകയാണ് S N is equal to മൂന്ന് എൻ സ്ക്വയർ പ്ലസ് ഒന്ന്. അങ്ങനെ പറയാൻ പറ്റില്ല, ഒരു ഒന്നിന്റെ കൂടെ എന്നോട് വന്നേ പറ്റുള്ളൂ. ഇനി ആൻസർ ഈ ക്വസ്റ്റിന് കണ്ടുപിടിക്കണമെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം എന്ത് ചെയ്യണമെന്ന് അറിയാമോ? ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോണേ ഉള്ളൂ. ഇതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ സമാന്തര ശ്രേണി എന്ന് പറയുന്ന ടോപ്പിക്ക് നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ നോക്കാം, നമ്മൾ ആദ്യം എസ് വൺ കണ്ടുപിടിക്കണം കേട്ടോ. എസ് വൺ അതായത് എൻ വൺ കൊടുക്കാം. എസ് എന്ന തുകയാണ്, തുകയാണ് നമ്മൾ എസ് എന്ന് പറയുന്നത് സം ഓഫ് എന്നാണ്, sum of n terms. So N one കൊടുക്കുമ്പോൾ ത്രീ ഇൻറ്റു ഒന്നിന്റെ സ്ക്വയർ, എൻ വരെ ഒന്ന് കൊടുത്താൽ മതി, ഒന്നിന്റെ സ്ക്വയർ പ്ലസ് ഒന്ന്, ഒന്നിന്റെ സ്ക്വയർ ഒന്നാണ്, ഒന്ന് ഇൻറ്റു മൂന്ന് മൂന്ന് പ്ലസ് നാല്, നാല് കിട്ടും. എസ് ടു ആണെങ്കിലോ എസ് ടു മൂന്ന് ഇൻറ്റു രണ്ടിന്റെ സ്ക്വയർ അല്ലേ പ്ലസ് ഒന്ന്, അതായത് രണ്ട് സ്ക്വയർ നാല്, നാല് ഇൻറ്റു മൂന്ന് പന്ത്രണ്ട് ഒന്ന് പതിമൂന്ന് എസ് ടു അല്ലേ. ഇനി എസ് ത്രീ, എസ് ത്രീ ആവശ്യം പറഞ്ഞാൽ ക്വസ്റ്റ്യൻ കറക്റ്റ് ആണ്, എസ് ത്രീയുടെ ആവശ്യമില്ല, ക്വസ്റ്റ്യൻ മിസ്റ്റേക്ക് ആണ്, നമുക്കത് പറയാൻ നമുക്ക് നോക്കാം. അപ്പം മൂന്ന് ഇൻറ്റു എൻ വരെ മൂന്ന് അല്ലേ, മൂന്നിന്റെ സ്ക്വയർ പ്ലസ് ഒന്ന്, ഒന്ന് സ്ക്വയർ ഒമ്പതല്ലേ, ഒമ്പത് ഇൻറ്റു മൂന്ന് ഇരുപത്തി ഏഴ് ഇരുപത്തെട്ടല്ലേ കണ്ടോ. അപ്പൊ അത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പത്താം പദമാണ്. പത്താം പദം എന്തിനാ നമ്മൾ ഇതൊക്കെ കണ്ടുപിടിക്കുന്നത്? പത്താം പദത്തിന്റെ ഫോർമുല എന്താണ്? പത്താം പദം A ten A plus nine D എന്നാണ് ഫോർമുല അല്ലേ. ഒന്ന് കുറച്ച് എഴുതിയാൽ മതി, എ പ്ലസ് നയൻ ഡി. ഇതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആണ് നമ്മുടെ വീഡിയോ പറഞ്ഞത്. അപ്പോൾ ഇത് ജസ്റ്റ് പറഞ്ഞു പോകണേ ഉള്ളൂ, ഈ ക്വസ്റ്റ്യൻ മിസ്റ്റേക്ക് ആണ് എന്നാണ് തോന്നുന്നത്. നോക്കാം, എ പ്ലസ് നയൻ ഡി നോക്കാം നോക്കാം എന്താ വരിക ക്വസ്റ്റിനകത്ത്. അപ്പൊ നമ്മൾ നോക്കുകയാണ്. ഇനി നമുക്കിപ്പോൾ എ ഫസ്റ്റ് ടേം വേണം, കോമൺ ഡിഫറൻസ് പൊതു വ്യത്യാസവും വേണം. ഇതിനെപ്പറ്റി അറിയില്ല എങ്കിൽ നിങ്ങൾ ചോദിക്കുക, വീഡിയോ ലിങ്ക് നമ്മൾ തരും, അല്ലെങ്കിൽ വീഡിയോ പ്ലേലിസ്റ്റ് കിടപ്പുണ്ട്, വീഡിയോ ലിങ്ക് സമാന്തര ശ്രേണി എന്ന് നോക്കിയാൽ മതി കേട്ടോ. സോ നോക്കാം, നമുക്ക് നോക്കാം എ കണ്ടുപിടിക്കണം. എ മീൻസ് ഫസ്റ്റ് ടേം ആണ് അല്ലെ, എ വൺ. ആ എ വൺ എന്ന് പറയുന്നത്, എ വൺ അല്ലെങ്കിൽ എ എന്ന് പറയുന്നത് എപ്പോഴും എസ് വണ്ണിന് ഈക്വൽ ആയിരിക്കും. അതായത് എത്രയായിരിക്കും? നാലായിരിക്കും. ഇനി എ ടു സെക്കൻഡ് ടേം എന്ന് പറയുന്നത് എപ്പോഴും S two minus S one ആയിരിക്കും കണ്ടോ. അതായത് പതിമൂന്ന് മൈനസ് നാല് ഒൻപതായിരിക്കും കണ്ടോ. അപ്പോൾ ഫസ്റ്റ് ടേമും ഫസ്റ്റ് ടേമും സെക്കൻഡ് ടേമും കിട്ടിയാൽ കോമൺ ഡിഫറൻസ് ഡി കണ്ടുപിടിക്കാൻ പറ്റും. എങ്ങനെ? ഒമ്പത് മൈനസ് നാല്, അതായത് രണ്ടാം പദം മൈനസ് ഒന്നാം പദം, അതായത് അഞ്ചെന്ന് കിട്ടും. ഒമ്പത് മൈനസ് അഞ്ചെന്ന് കിട്ടും. അപ്പൊ നമുക്ക് നോക്കാം, എ ത്രീയോടെ ഒന്ന് കണ്ടുപിടിച്ചു. എ ത്രീ എന്ന് പറയുന്നത് എന്തായിരിക്കും? S three minus S two ആയിരിക്കും കണ്ടോ. ആ ഒരു ഓർഡറിനാ പോവുക. എസ് ത്രീ എത്രയാണ്? ഇരുപത്തെട്ട്. ഇരുപത്തെട്ട് മൈനസ് പതിമൂന്ന് പതിനഞ്ച്.
ഇനി നോക്കി, ഇവിടെ പതിനഞ്ച് മൈനസ് ഒമ്പത് എത്ര കിട്ടുക? ആറ് എന്നാ കിട്ടുക. അപ്പൊ ഡി വേറെ കിട്ടി കേട്ടോ. ഡി അങ്ങനെ ഒരിക്കലും പലത് പലത് കിട്ടാൻ പാടില്ല. അതായത് ഈ ഈ പ്രോഗ്രഷൻ നിൽക്കുന്ന ഈ സീക്വൻസിന്റെ സമ്മിന്റെ ബീജഗണിത രൂപം തെറ്റാണെന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ കിട്ടിപ്പോയത്. സോ ഈ ആൻസർ തെറ്റാണ്. നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ തെറ്റാണ്, ചെയ്യാൻ പറ്റില്ല. പക്ഷേ ചെയ്യുവാണെങ്കിൽ നമ്മൾ എങ്ങനെ ചെയ്യുക? നമ്മൾ ഇതൊന്നും ചെയ്യാൻ പോകണ്ട. ക്വസ്റ്റ്യൻ ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഒമ്പത് മൈനസ് ഡി കോമൺ ഡിഫറൻസ് അഞ്ച് കിട്ടി. നോക്കി, എയും ഡിയും മതി. സോ എ ടെൻ എന്താ വരിക? ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു കൺഫ്യൂഷൻ വരും കേട്ടോ ഈ ക്വസ്റ്റ്യൻ. ഇതേ സെയിം പാറ്റേൺ ക്വസ്റ്റ്യൻ നമ്മുടെ ക്വസ്റ്റിനകത്ത് നമ്മുടെ സമാന്തര ശ്രേണിക്കകത്ത് രണ്ട് ടോപ്പിക് രണ്ട് പാർട്ടായിട്ടാണ് ചെയ്തിരിക്കുക. സമാന്തര ശ്രേണിയുടെ സമ്മും ഫസ്റ്റ് ഇട്ടാ ഫസ്റ്റ് പാർട്ട് ഫസ്റ്റ് പാർട്ടിൽ കോമൺ കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. Then second പാർട്ടിൽ സം, ആ സമ്മിന് എത്ര ഇത് പറഞ്ഞിരിക്കുന്നത് തുക കേട്ടോ. അപ്പോൾ A plus nine D, A എത്ര വരിക? എ എന്ന് പറയുന്നത് എ എത്ര നമുക്ക് കിട്ടിയത്? എ എന്ന് പറയുന്നത് ഫസ്റ്റ് ഇടാം, ഫസ്റ്റ് ഇടാം നാലാണ് കേട്ടോ. നാല് പ്ലസ് ഒൻപത് ഇൻറ്റു ഡി, അതായത് ഒൻപത് ഇൻറ്റു ഡി എത്രയാണ്? അഞ്ച്. ഒമ്പത് ഇൻറ്റു അഞ്ച് നാൽപ്പത്തഞ്ച്. സോ ആൻസർ നാൽപ്പത്തി ഒമ്പത് നമുക്ക് ഫസ്റ്റ് കാര്യം വെച്ച് പറയാം. പക്ഷേ ഇത് ക്വസ്റ്റ്യൻ തെറ്റായതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. ക്ലിയർ ആയല്ലോ? സോ അതാണ് ഇതിന്റെ പ്രത്യേകത. ഈ ക്വസ്റ്റ്യൻ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അത് നമ്മൾ ഓർത്ത് വെച്ചോളുക. ഈ ക്വസ്റ്റ്യൻ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ തെറ്റാണ് ക്വസ്റ്റ്യൻ. വേണമെങ്കിൽ ഫോർട്ടി നയൻ ആൻസർ ഓപ്ഷനകത്ത് കിടപ്പുണ്ട്. സോ വേണമെങ്കിൽ നമുക്ക് ആ ക്വസ്റ്റ്യൻ യൂസ് ചെയ്തിട്ട് ആ നാൽപ്പത്തി ഒമ്പത് എന്ന് പറയാം. ഓപ്ഷൻ ഉണ്ടെന്നാണ് തോന്നുന്നു. ഫോർട്ടി നയൻ ഫോർട്ടി നയൻ ആ ഇത് പത്തൊമ്പതല്ല, ഓപ്ഷൻ ബി എന്ന് പറയുന്നത് നാൽപ്പത്തി ഒമ്പതെന്ന് എഴുതുന്ന ക്വസ്റ്റ്യൻ മാഞ്ഞു പോയതാണ്. ഫോർട്ടി നയൻ ആൻസർ കിടക്കുക. സോ വേണമെങ്കിൽ നമുക്ക് ആ ഒരു മെത്തേഡിൽ നമുക്കിത് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, സോ അത് വിടാം അല്ലേ? നമുക്ക് അടുത്ത ക്വസ്റ്റ്യനോട്ട് വരാം. അപ്പോൾ പാറ്റേൺ അറിയാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ, എങ്ങനെയാണ് ചെയ്യുന്നുള്ളത് ജസ്റ്റ് നോക്കിയിട്ട് പോവുക. നോക്കി, ഒരു പോസിറ്റീവ് സംഖ്യയുടെ നാല് മടങ്ങ്, നാല് മടങ്ങാണ് അത് ക്ലിയർ ആവാത്ത ക്വസ്റ്റ്യൻ. ക്വസ്റ്റ്യൻ കറക്റ്റ് വായിക്കാം. ഒരു പോസിറ്റീവ് സംഖ്യയുടെ നാല് മടങ്ങ് സംഖ്യയുടെ വർഗ്ഗത്തിൽ നിന്ന് തൊണ്ണൂറ്റിയാറ് കുറച്ചതിനോട് തുല്യമായാൽ സംഖ്യ ഏത് എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ നമുക്ക് ഓപ്ഷൻ ഇത് എക്സ് ഒക്കെ ചെയ്യാൻ പറ്റും, എങ്കിലും ഓപ്ഷൻ ബേസ് ആയിരിക്കും എല്ലാവർക്കും ഒന്ന് എളുപ്പമുള്ള സംഭവം എന്ന് പറയുക അല്ലേ? അപ്പോൾ ഓപ്ഷൻ ബേസ് നിങ്ങൾക്ക് ആർക്കെങ്കിലും വേരിയബിൾ വെച്ച് പറഞ്ഞെങ്കിൽ നമുക്കത് പറയാം, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, നമുക്ക് ക്വസ്റ്റ്യൻ കാണാലോ. ഓക്കെ, ഒരു സംഖ്യയുടെ നാല് മടങ്ങ് സംഖ്യയുടെ വർഗ്ഗത്തിൽ നിന്നും തൊണ്ണൂറ്റിയാറ് കുറച്ചതിനോട് തുല്യമായാൽ എന്നാ പറയാം. അപ്പോൾ ഒരു സംഖ്യയുടെ നാല് മടങ്ങ് നമുക്ക് എന്ത് ചെയ്യാം? ആദ്യം തന്നിരിക്കുന്ന ഓപ്ഷൻ്റെ എല്ലാ സംഖ്യയുടെ നാല് മടങ്ങ് കണ്ടുപിടിച്ച് നോക്കാം. നാൽപ്പത്, നാൽപ്പത്തിയെട്ട്, then നാൽപ്പത് മുപ്പത്തിരണ്ട്, നാൽപ്പത് മുപ്പത്തിയാറ്. ഇതാണ് അതിൻ്റെ എല്ലാം നാല് മടങ്ങ് അല്ലേ? നാല് മടങ്ങ്. ഇനി ഈ നാല് മടങ്ങ് എന്തെന്നാ അവർ പറഞ്ഞിരിക്കുക? നാല് മടങ്ങ് എന്ന് പറയുന്നത് സംഖ്യയുടെ വർഗ്ഗത്തിൽ നിന്നും തൊണ്ണൂറ്റിയാറ് കുറച്ചിനോട് തുല്യം എന്നാ പറയുന്നത്. സംഖ്യയുടെ വർഗ്ഗത്തിൽ നിന്നും തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റിയാറ് കുറച്ചിനോട്. അപ്പോൾ പത്തിന്റെ വർഗ്ഗം എത്രയാണ്? നമുക്ക് ഓരോ വർഗ്ഗം എടുത്ത് കുറച്ച് നോക്കാം, ഇത് തന്നെ കിട്ടുന്നത് നോക്കാം അല്ലേ? അപ്പൊ ഇതിന്റെ സംഖ്യയുടെ നാല് മടങ്ങ് എന്ന് പറയുന്നത് എന്തിനു തുല്യമാണ്? സംഖ്യയുടെ വർഗ്ഗത്തിൽ നിന്നും തൊണ്ണൂറ്റിയാറ് കുറച്ച്. അപ്പം സംഖ്യയുടെ സംഖ്യ വർഗ്ഗം നോക്കാം. പത്തിന്റെ വർഗ്ഗം എത്രയാണ്? പത്തിന്റെ വർഗ്ഗം നൂറ്. അതിന് തൊണ്ണൂറ്റിയാറ് കുറച്ച് നാൽപ്പത് കിട്ടില്ല അല്ലേ? പന്ത്രണ്ട് വർഗ്ഗം നൂറ്റി നാൽപ്പത്തിനാല്. നൂറ്റി നാൽപ്പത്തിനാല് തൊണ്ണൂറ്റിയാറ് കുറച്ച് നോക്കാം നമുക്ക്. നൂറ്റി നാൽപ്പത്തിനാല് മൈനസ് തൊണ്ണൂറ്റിയാറ് കിട്ടുമോ? പതിനാലിൽ നിന്ന് ആ കുറച്ച് എട്ട്, ഇതാ എട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ എന്താണ് വരിക? ഇവിടെ മൂന്നാ വരിക. പതിമൂന്നിൽ നിന്ന് ഒമ്പത് കുറച്ച് നാല്, നാൽപ്പത്തി എട്ട് വന്നിട്ടുണ്ട്. So answer answer is twelve. Answer നമ്മുടെ ആൻസർ പന്ത്രണ്ടാണ് എന്ന് പറയാം. എളുപ്പമാണ് സംഭവം, പ്രശ്നമല്ല. നമ്മൾ ജസ്റ്റ് പറഞ്ഞു പോയെന്നേ ഉള്ളൂ. വേരിയബിൾ വെച്ച് പറഞ്ഞെങ്കിൽ പറയുക, നമുക്കത് പറയാം. ഓക്കെ, സോ അടുത്തെന്താ പറയുക, എഴുപത്തി ഏഴാമത്തെ ചോദ്യം ഒരു സീക്വൻസ് ആണ് തന്നിരിക്കുക അല്ലേ? മൂന്ന് പന്ത്രണ്ട് ഇരുപത്തിയേഴ് നാൽപ്പത്തെട്ട്, മൂന്ന് പന്ത്രണ്ട് ഇരുപത്തിയേഴ് നാൽപ്പത്തിയെട്ട്. നെക്സ്റ്റ് സാധനം ഏതാണ്? ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻ ആണ്, നമുക്ക് നോക്കാം കേട്ടോ. ഓക്കെ, ഇവിടെ എത്ര കൂട്ടിയിരിക്കുന്നു? ഒമ്പത് കൂട്ടിയിരിക്കുന്നു. ഇവിടെ എത്ര കൂട്ടിയിരിക്കുന്നു? പതിനഞ്ച് കൂട്ടിയിരിക്കുന്നു. ഇവിടെ എത്ര കൂട്ടിയിരിക്കുന്നു? ഇരുപത്തൊന്ന് കൂട്ടി. അതായത് ആറ് വീതം കൂട്ടി കൂട്ടിയാ പോകുന്നത് അല്ലേ? അപ്പൊ അടുത്ത എത്രയായും കൂട്ടണം നമ്മൾ ഇരുപത്തൊന്നിനോടൊപ്പം? ഓക്കെ, ഒമ്പത് ആറ് പതിനഞ്ച്, പതിനഞ്ച് ആറ് ഇരുപത്തൊന്ന്. അപ്പൊ അടുത്ത ഇരുപത്തൊന്ന് ആറ് ഇരുപത്തേഴ് കൂട്ടണം അല്ലേ? എന്നിനോടൊപ്പം നാൽപ്പത്തെട്ട് പ്ലസ് ഇരുപത്തേഴ്, നാൽപ്പത് ഇരുപത് അറുപത് എഴുപത്തി അഞ്ച്. കോൺസെപ്റ്റ് മനസ്സിലായില്ലേ? സിമ്പിൾ അല്ലേ? കാര്യം ഒമ്പത് കൂട്ടി പതിനഞ്ച് കൂട്ടി ഇരുപത്തൊന്ന് കൂട്ടി അടുത്ത ഇരുപത്തി ആറ് വീതം അറുപതും കൂട്ടിയാ പോകുന്നത്. അപ്പോൾ മൂന്നിനോട് ഒമ്പത് കൂട്ടി പന്ത്രണ്ട്, പന്ത്രണ്ട് പതിനഞ്ച് കൂട്ടി ഇരുപത്തേഴ്, ഇരുപത്തേഴ് ഇരുപത്തൊന്ന് കൂട്ടി നാൽപ്പത്തെട്ട്, നാൽപ്പത്തെട്ട് ഇരുപത്തേഴ് കൂട്ടി എഴുപത്തി അഞ്ച്. കോൺസെപ്റ്റ് പ്രശ്നം ഇതാലോ. Then എഴുപത്തി എട്ടാമത്തെ ചോദ്യം, ഒരു ക്ലോക്കിലെ സമയം മൂന്നിരുപതാകുമ്പോൾ മിനിറ്റ് സൂചിയും മണിക്കൂർ സൂചിയും തമ്മിലുള്ള കോണളവ് എന്നതാണ് ചോദ്യം. മൂന്നിരുപതല്ലേ സമയം പറഞ്ഞിരിക്കുക? ഇത് നമ്മൾ എളുപ്പത്തിൽ പറഞ്ഞിട്ടുള്ളല്ലേ നമ്മൾ നേരത്തെ അല്ലെ? നോക്കാം, നമുക്ക് നമുക്ക് ശരിയാവും നോക്കാം. ഓക്കെ, എങ്ങനെ ചെയ്യാം നമ്മൾ കോണളവ്? മൂന്നിരുപതല്ലേ? നമ്മൾ ഈ മൂന്ന് അതുപോലെ താഴോട്ട് ഇറക്കി എഴുതും. പിന്നെ എന്താ ചെയ്യുക? ഇരുപതിന് തുല്യമായിട്ടുള്ള ക്ലോക്കിലുള്ള അക്കം നോക്കും. എപ്പോഴാണ് നമ്മൾ ഇരുപത് പറയുക? സൂചി നാലില് നിൽക്കുമ്പോൾ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ക്ലോക്കിനകത്ത് നാലിലേക്ക് നിൽക്കുമ്പോഴല്ലേ നമ്മൾ എന്ത് പറയുക? നമ്മൾ ഈ പറയുന്ന എന്താ പറയുക ഇരുപതെന്ന് പറയാം അല്ലേ? അപ്പൊ സോ നമുക്ക് മൂന്ന് ഇത് അതുപോലെ ഇറക്കി എഴുതി ഇരുപതിന് തുല്യമായ ക്ലോക്കിലുള്ള എത്ര? അത് എന്താ പറയാ നാലാണ്. സോ ഇത് തമ്മിൽ അങ്ങ് കുറയ്ക്കും. എന്നിട്ട് അതിനെ മുപ്പത് കൊണ്ട് ഗുണിക്കും. എപ്പോഴും മുപ്പത് കൊണ്ടാണ് ഗുണിക്കുക. പ്ലസ് ഇനി വരുന്നത് ഇവിടുത്തെ മിനിറ്റ് എന്താണോ അതിന്റെ പകുതി എഴുതും. കണ്ടോ, മിനിറ്റ് എന്താണോ അതിന്റെ പകുതി എഴുതും. സോ നമുക്ക് നോക്കാം, മൂന്ന് മൈനസ് നാല് എത്രയാണ്? മൈനസ് ഒന്ന് ഇൻറ്റു മുപ്പത് പ്ലസ് പത്ത്. അപ്പോൾ ഓർമ്മയുണ്ടല്ലോ, മൂന്ന് അതുപോലെ എഴുതി, ഇരുപതിനെ സൂചിപ്പിക്കുന്ന ക്ലോക്കിലെ അക്കം എഴുതി, തമ്മിൽ കുറച്ചു, എന്തുകൊണ്ട് ഗുണിച്ചു? മുപ്പത് കൊണ്ട് ഗുണിച്ചു, അതിനോടൊപ്പം മിനിറ്റിന്റെ പകുതി കൂട്ടി. സിമ്പിൾ. മൈനസ് ഒന്ന് ഇൻറ്റു മുപ്പത് മൈനസ് മുപ്പത് പ്ലസ് പത്ത് എത്രയാണ് നമുക്ക് വരിക? നമ്മൾ നോക്കണം, മൈനസ് ഇരുപതാണ് നമുക്ക് ആൻസർ കിട്ടുക. മൈനസ് നമുക്ക് ഒരിക്കലും വരില്ല. നമുക്ക് നോക്കാം, ഓപ്ഷൻ നോക്കിയേ, നമുക്ക് വന്നിരിക്കുന്നത് ഇരുപത് മുപ്പത് മുപ്പത്തിരണ്ട് നാൽപ്പത്. അപ്പൊ നമുക്ക് കിട്ടിയത് മൈനസ് ഇരുപതാണ്. സോ നമ്മൾ എന്ത് എഴുതിയാൽ മതി? ഇരുപത് ഡിഗ്രി. യഥാർത്ഥത്തിൽ അങ്ങനെ എഴുതാൻ പാടില്ല എന്നുള്ളതാണ്. എനിവേ ഇരുപതിനകത്ത് ഇരുപത് ഓപ്ഷൻ മാത്രമേ ഇതിനകത്ത് ഉള്ളൂ. അപ്പോൾ നമുക്ക് അതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ അങ്ങനെ തന്നെ ചെയ്തു പോവാം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഇരുപത് എഴുതാൻ പാടില്ല. ഓപ്ഷൻ നമ്മൾ നോക്കിക്കൊള്ളുക. മുന്നൂറ്റി അറുപത് കുറച്ച് നമ്മൾ എഴുതേണ്ടി വരും, പക്ഷേ പ്രശ്നമില്ല. നമുക്കിപ്പോൾ ട്വന്റി തന്നെ പറഞ്ഞു പോകാം, കുറച്ച് ഒഴിവാക്കുമെന്ന് നമുക്കറിയില്ല. എനിവേ ട്വന്റി ഡിഗ്രി തന്നെ നമുക്ക് എഴുതി പോവാം. ഓക്കെ, കുഴപ്പമില്ലല്ലോ. ശരി, അത്രേ ഉള്ളൂ. നമ്മൾ അങ്ങനെ പ്രശ്നമുണ്ട്, ഇത് നെഗറ്റീവ് ആംഗിളും പോസിറ്റീവ് ആംഗിളും എന്ന് പറയുന്ന കോൺസെപ്റ്റുകളൊക്കെ ഉണ്ട്. അത് വലിയ വലിയ കാര്യങ്ങളാണ്. എനിവേ നിങ്ങൾക്ക് അങ്ങനെ കിട്ടിയെങ്കിൽ നമുക്ക് ട്വന്റി തന്നെ നമുക്ക് ചൂസ് ചെയ്യാം. ഓപ്ഷനകത്ത് വേറെ പ്രശ്നങ്ങളുള്ള സാധനങ്ങളൊന്നുമില്ല. ഇനി ഒരു ഫുട്ബോൾ ടൂർണമെന്റിൽ പങ്കെടുക്കുന്ന എല്ലാ ടീമുകളും പരസ്പരം കളിച്ചപ്പോൾ ആകെ ഇരുപത്തിയെട്ട് കളികളുണ്ടായെങ്കിൽ പങ്കെടുത്ത ടീമുകളുടെ എണ്ണം എന്ത് എന്നുള്ളതാണ് ചോദ്യം.
അല്ലെ? ഹസ്തദാനം എന്ന് പറയുന്ന ടോപ്പിക്കാണ് ഇതിനകത്ത് വരിക. അപ്പോൾ ടീമുകൾ പരസ്പരം കൈകൊടുത്തപ്പോൾ എന്നുള്ള കോൺസെപ്റ്റാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചു നോക്കുക, രണ്ട് തരത്തിലുള്ള ചോദ്യങ്ങളതിനകത്ത് നമ്മൾ നേരത്തെ പറഞ്ഞാണ്. അപ്പോൾ ഇവിടെ നമുക്ക് എന്ത് പറയാം, ഒരു ഒരു കളിക്കാരെല്ലാം കൂടെ പരസ്പരം കൈ കൊടുത്തപ്പോൾ, ടീമുകളെല്ലാം കൂടെ പരസ്പരം കൈ കൊടുത്തപ്പോൾ അവിടെ ഇരുപത്തിയെട്ട്, അല്ലെങ്കിൽ പരസ്പരം കളിച്ചപ്പോൾ ഹസ്തദാനം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്, ഇരുപത്തിയെട്ട് കളികൾ ഉണ്ടായി എന്നാണ്. അപ്പോൾ നമ്മളിതിന്റെ ഫോർമുല എന്താണ്? അത് N into N minus one by two എന്നുള്ളതാണ്. ഓക്കെ, ഇനി എൻ സ്ക്വയറിന്റെ ഫോർമുല ഉണ്ട്. അത് എപ്പോഴാണെന്നറിയാമോ? അത് രണ്ട് ടീമുകൾ പരസ്പരം കൈ ഷേക്ക് ഹാൻഡ് കൊടുക്കുമ്പോഴാണ്, രണ്ട് ടീമുകൾ അവിടെ ഇവിടെ നിന്ന് ഷേക്ക് ഹാൻഡ് കൊടുക്കുമ്പോഴാണ്, പരസ്പരം കളിക്കുമ്പോൾ, ടീമുകൾ പരസ്പരം കളിക്കുമ്പോൾ ഉണ്ടാകുന്നത് എപ്പോഴും എൻ ഇന്റു എൻ. ഇത് നമ്മൾ പറഞ്ഞാണ് നേരത്തെ, അത് എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നമ്മൾ അത്ര എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നില്ല. സോ ഇവിടെ എന്താ പറയുക, ടീമുകൾ പരസ്പരം കളിച്ചു, അങ്ങനെയാണെങ്കിൽ വ്യത്യസ്തമായ രണ്ട് ടീമുകൾ തമ്മിൽ ഷേക്ക് ഹാൻഡ്സ് കൊടുക്കും, വ്യത്യസ്തമായിട്ട് നമ്മൾ ഷേക്ക് ഹാൻഡ്സ് കൊടുക്കുമ്പോൾ എൻ സ്ക്വയർ എന്നാ വരിക. അത് നമുക്ക് പിന്നീട് സംസാരിച്ചാണ്, നമ്മൾ നേരത്തെ സംസാരിച്ചാണ് വിടാം, നമുക്ക് ഇവിടുത്തെ കേസ് മാത്രം പറഞ്ഞു പോവാം. സോ എന്താണ്, രണ്ട് ടീം, കുറച്ച് ടീമുകൾ തമ്മിൽ കളിച്ചപ്പോൾ അവിടെ എത്ര ഷേക്ക് ഹാൻഡ്സ് ഉണ്ടായി? ഇരുപത്തിയെട്ട് കളികളുണ്ടായി, ഷേക്ക് ഹാൻഡ്സ് അല്ല കളികളുണ്ടായി എന്നാണ് പറയുക. അപ്പോൾ അതിനുള്ള ഫോർമുല എന്താണ്? എൻ ഇൻറ്റു എൻ മൈനസ്. ഇപ്പോൾ രണ്ട് ഫോർമുല ഉണ്ട്. ഇത് എക്സ്പ്ലെയിൻ നമ്മൾ നേരത്തെ സംഖ്യകൾ എന്ന് പറയുന്ന കോൺസെപ്റ്റ് എടുത്തിട്ടുണ്ട്. സോ വ്യക്തമായിട്ട് അത് പോയി കണ്ട് മനസ്സിലാക്കുക കേട്ടോ, സംഖ്യകൾ എന്നുള്ളതാണ് concept. So N into N minus one by two എന്തുകൊണ്ട് എഴുതി? ആകെ ഉണ്ടാകുന്ന ഷേക്ക് ഹാൻഡ്സുകളുടെ എണ്ണം N into N minus one by two, അതായത് ട്വന്റി എയ്റ്റ് ആണ്. ഷേക്ക് ഹാൻഡ്സിന്റെ പകരം ഇവിടെ കളികൾ എന്നാ പറഞ്ഞിരിക്കുക. അപ്പോൾ കുറച്ച് പേര് കളിച്ചപ്പോൾ ഇരുപത്തിയെട്ടെണ്ണം ഉണ്ടായി എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെ എഴുതാം? N into N minus one is equal to രണ്ടങ്ങ് അപ്പുറത്ത് പോകുമ്പോൾ അൻപത്തി ആറ് അല്ലേ? അപ്പൊ നമുക്ക് നോക്കാം, ഇതിനി അകത്തോട്ടൊക്കെ മൾട്ടിപ്പിൾ ചെയ്തിട്ട് ക്വാഡ്രാറ്റിക് ഇക്വേഷൻ, ദ്വിമാന സമവാക്യം, രണ്ടാം സമവാക്യവും, അതിനെ നിൽക്കരുത്, സമയം പോകും. നമുക്ക് ഓപ്ഷൻസിലേക്ക് പോവാം. ഓപ്ഷൻ പോയിട്ട് നമുക്ക് വരാം. ഓപ്ഷനിലേക്ക് ഏതൊക്കെ ഉണ്ടെന്ന് നോക്കാം. നോക്കി, ആറ് എട്ട് ഒമ്പത് പത്ത്. ഇവിടെ ഓപ്ഷന്റെ കാര്യമില്ല, നമുക്ക് ആരെങ്കിലും പറയാൻ പറ്റും, ഞാനത് പറഞ്ഞുതരാം. നോക്കി, ആറ് എട്ട് ഒമ്പത് പത്ത്. സോ നമുക്ക് വരികയാണേ. നോക്കിയോ, എങ്ങനെ നമ്മൾ ചെയ്യുക? നമ്മൾ ചെയ്യുന്ന പരിപാടി ഇത്രയേ ഉള്ളൂ. നമ്മൾ നോക്കണം, എന്നും എൻ മൈനസ് ഒന്നും കൂടെ മൾട്ടിപ്ലൈ ചെയ്ത് ഗുണിച്ചിരിക്കുകയാണ് അല്ലേ? എന്നും എൻ മൈനസ് വണ്ണും പ്രത്യേകത എന്താണ്? ഞാൻ എൻ എൻ ഇരുപത് എടുത്താലേ എൻ മൈനസ് വൺ പത്തൊമ്പതായിരിക്കില്ലേ അല്ലേ? ഇരുപത് മൈനസ് എൻ മൈനസ് ഒന്ന് പത്തൊമ്പത്. ഇനി എൻ പത്തെടുത്താൽ എൻ മൈനസ് വൺ ഒമ്പതായിരിക്കില്ലേ? അപ്പൊ ഇത് നമുക്ക് എന്ത് മനസ്സിലായി? കാര്യം എൻ പത്തെടുക്കുകയാണെങ്കിൽ എൻ മൈനസ് വൺ ഒമ്പതാവും, പത്ത് മൈനസ് ഒന്ന് ഒൻപത്, അപ്പൊ പത്ത് ഇൻറ്റു ഒമ്പത്. അപ്പൊ അതിന്റെ മീനിങ് എന്താണ്? എന്നും എൻ മൈനസ് ഒന്നും അടുത്തടുത്തുള്ള ടേമുകളായിരിക്കും, അടുത്തടുത്തുള്ള പദങ്ങളായിരിക്കും എന്നും എൻ മൈനസ് ഒന്നും, ശരിയല്ലേ? കാര്യം എൻ എന്താണെങ്കിലും ഒന്ന് കുറവായിരിക്കും എൻ മൈനസ് ഒന്ന്, ക്ലിയർ അല്ലേ? അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? അടുത്തടുത്തുള്ള രണ്ട് സംഖ്യകൾ ഗുണിച്ചപ്പോൾ അൻപത്തി ആറ് കിട്ടിയിരിക്കുന്നു എന്നുള്ള കോൺസെപ്റ്റ് ചിന്തിക്കാം. അടുത്തടുത്തുള്ള രണ്ട് സംഖ്യകൾ തമ്മിൽ ഗുണിച്ചപ്പോൾ അൻപത്തി ആറ് കിട്ടി എങ്കിൽ സംഖ്യകൾ നോക്കി, ഏതൊക്കെ സംഖ്യകൾ ഗുണിക്കുമ്പോൾ അമ്പത്താറ്? ഏഴ് എട്ട് അൻപത്തി ആറ്, ഏഴ് ഗുണം എട്ട് അൻപത്തി ആറ്, ശരിയല്ലേ? ഇത് നമ്മളിപ്പോ എങ്ങനെ എഴുതും? ഇവിടെ നമ്മൾ എട്ട് ഇൻറ്റു ഏഴ് എന്ന് എഴുതണം. കാര്യം എന്താണ്? ആദ്യത്തെ സംഖ്യകൾ ഒന്ന് കുറവ് രണ്ടാം സംഖ്യയാണ്. അപ്പൊ നോക്കി, ആദ്യം എട്ടും പിന്നെ ഏഴും. കാര്യം എൻ എട്ടായാൽ എൻ മൈനസ് ഒന്ന് എട്ട് മൈനസ് ഒന്ന് ഏഴ്. അപ്പൊ എട്ട് ഇൻറ്റു ഏഴ് അമ്പത്തി ആറല്ലേ? സോ അതിൽ എന്നിന്റെ വാല്യൂ എത്ര? എന്നിന്റെ വാല്യൂ എട്ടാണ്. So N is equal to eight. മനസ്സിലായോ എന്ന് അറിയില്ല. ഈ ഒരു രീതിയിലാണ് നമ്മൾ ഈ ഒരു ചോദ്യം ചെയ്യുക, അല്ലെങ്കിൽ പിന്നെ നമ്മൾ ക്വാഡ്രാറ്റിക് പോയി ചെയ്യേണ്ടി വരും. അപ്പൊ ഇത്രയേ ഉള്ളൂ. N into N minus one അടുത്തടുത്തുള്ള പദങ്ങളാണെന്ന് ആദ്യം മനസ്സിലാക്കുക. എന്നിനേക്കാൾ ഒന്ന് കുറവാണ്, എൻ മൈനസ് വൺ മതിയാക്കുക മനസ്സിലാക്കുക. ആ തമ്മിൽ ഗുണിച്ചപ്പോൾ അമ്പത്താറ് കിട്ടിയെന്ന് പറഞ്ഞാൽ അടുത്തടുത്തുള്ള സംഖ്യകൾ തമ്മിൽ ഗുണിച്ചപ്പോൾ അമ്പത്താറ് കിട്ടിയെന്ന് അർത്ഥം. അങ്ങനെയാണെങ്കിൽ എട്ടും ഏഴും ആയിരിക്കും സംഖ്യകൾ എന്ന് കോൺസെപ്റ്റ് എടുക്കുന്നു. സോ ആൻസർ is eight. ഇതാണ് ഏഴിന് ഓപ്ഷനകത്ത് ഇല്ല, ചിലപ്പോൾ ഏഴും ഇതിനകത്ത് ഉണ്ടാവാം.
അവസാന ചോദ്യം, ഇത് നമ്മൾ മുമ്പും ഡിസ്കസ് ചെയ്തിട്ടുള്ള ചോദ്യമാണ്, മെന്റബിലിറ്റിയാണ്. കാറ്റ് എന്നതിനെ ഇരുപത്തിനാല് സെയിം ക്വസ്റ്റ്യൻ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. കാറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഇരുപത്തിനാല് എന്ന് എഴുതാൻ പറ്റും അല്ലെ? Then bat എന്നതിനെ ഇരുപത്തി രണ്ട് എന്ന് സോറി ഇരുപത്തി മൂന്ന് എഴുതാൻ പറ്റുമെങ്കിൽ മാറ്റിനെ നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? മാറ്റിനെ മുപ്പത്തിനാല് എന്ന് എഴുതാൻ പറ്റും. എങ്കിൽ സാറ്റിനെ എങ്ങനെ എഴുതാൻ പറ്റും എന്നുള്ളതാണ് നമ്മളുള്ള ചോദ്യം. ശരി, സാറ്റിന് തുല്യമായ സംഖ്യ ഏത് എന്നുള്ളതാണ് നമ്മളുള്ള ചോദ്യം എന്ന് പറയാം. അപ്പൊ അത് പ്രശ്നമുള്ളൊരു ചോദ്യം ആണെന്ന് തോന്നുന്നില്ല, എളുപ്പമാണ് നമുക്ക്. ഓക്കെ, അപ്പോൾ നോക്കാം നമുക്ക് അല്ലെ? സോ നോക്കിയേ, ഈ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ എങ്ങനെ ചെയ്യാം? നമ്മൾ ഓക്കെ, കാറ്റ് എന്ന് പറഞ്ഞാൽ സി മൂന്നാമത്തെ ലെറ്റർ ആണ് അല്ലേ? എ ഒന്നാമത്തെ ലെറ്റർ, ടി എത്രയാണ്? ഇരുപതാമത്തെ ലെറ്റർ ആണ്. ഒന്ന് കൂട്ടി നോക്കി ഇരുപത്തിനാല് കിട്ടും. ബി രണ്ടാമത്തെ ലെറ്റർ ആണ്, എ ഒന്ന്, ടി ഇരുപതാമത്തെ. സോ ഇരുപത് രണ്ട് ഇരുപത്തി ഇരുപത്തി മൂന്ന് കിട്ടും. ഈ സെയിം ആണിത് അല്ലേ? അപ്പൊ ആ ഒരു പാറ്റേൺ ലെറ്റേഴ്സിന്റെ സ്ഥാനങ്ങൾ കൊടുത്താൽ മതി. എത്രാമത്തെ ലെറ്റർ? എസ് എത്രാമത്തെ ലെറ്റർ? പത്തൊമ്പതാമത്തെ ലെറ്റർ ആണ്. എ ഒന്നാമത്തെ ലെറ്റർ ആണ്. ടി നമുക്കറിയാം ഇരുപതാമത്തെ ലെറ്റർ ആണ്. അപ്പോൾ ഇരുപതും പത്തൊമ്പതും എന്താ പറയുക? മുപ്പത്തൊമ്പത്, ഒന്നും നാൽപ്പത് എന്നാണ് വരിക. നാൽപ്പതൊരു ഓപ്ഷൻ നമുക്ക് കൊണ്ടുവന്ന് നോക്കാം. അതായത് നമ്മൾ ആദ്യമേ എഴുതി വെക്കുന്ന പ്ലേസസ് എന്ന് പറയുന്ന സംഭവമാണ് അല്ലേ? നാൽപ്പത്. സോ നാൽപ്പത്, ആ സി എന്ന് പറഞ്ഞ ഓപ്ഷൻ നാൽപ്പത്, പത്തല്ലത് നാൽപ്പത് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്ന നാൽപ്പതാണ് ആൻസർ. അപ്പോൾ ഇത് നമ്മൾ മുമ്പും എന്ത് ചെയ്തിട്ടുള്ളതാണ് ഇതുപോലത്തെ ക്വസ്റ്റ്യൻ. അതായത് നമ്മൾ ക്വസ്റ്റ്യൻ കിട്ടുമ്പോൾ തന്നെ ബാക്കിൽ എ ടു സെഡ് എഴുതിയിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് വൺ ടു ട്വന്റി സിക്സും അവിടെ നിന്ന് ഇങ്ങോട്ട് വൺ ട്വന്റി സിക്സ് എഴുതി വെച്ചിട്ട് ചെയ്യുന്നൊരു മെത്തേഡാണ്. സോ നമുക്ക് ഈ ആൻസർ ക്ലിയർ അല്ലേ?